അബുദാബി മലയാളി സമാജം പ്രവർത്തകരാണ് ഇവിടെ ഉള്ളത്. പ്രധാനമായിട്ടും അവർ വളരെ വർഷമായിട്ട്, മുപ്പത്തൊമ്പത് നാൽപ്പത് വർഷമായിട്ട് സാഹിത്യരംഗത്ത്, മലയാള സാഹിത്യരംഗത്ത് സജീവ ശ്രദ്ധ പുലർത്തുകയും നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്നവരാണ്. അവർക്കൊരു സാഹിത്യ സമാജം തന്നെയുണ്ട്. വളരെ സർഗാത്മകമായ രീതിയിൽ സാഹിത്യത്തെ പഠിക്കുകയും നിരന്തരം പ്രതികരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് അവിടെ നിന്ന് ഉണർന്നും ഉയർന്നും വന്നിട്ടുണ്ട്. അവരുടെ ഒരു കിങ്കരനായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉള്ളത്. ഇത് ഡോക്ടർ വേണുഗോപാലൻ കലാമണ്ഡലത്തിൻ്റെ ഡീനാണ്, നിരൂപകനാണ്, കഥകളിയുടെ ഒരാചാര്യനാണ്, മലയാള മഹാനിഘണ്ടുവിൻ്റെ എഡിറ്ററായിരുന്ന യൂണിവേഴ്സിറ്റി പ്രൊഫസറുമാണ്. ഞാൻ മധുസൂദനൻ നായർ, അബുദാബി മലയാളി സമാജത്തിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ സുരേഷും സമാജത്തിൻ്റെ സാഹിത്യ സമാജത്തിൻ്റെ സെക്രട്ടറി ശ്രീ മഹേഷും വനിതാ വിഭാഗം സെക്രട്ടറി ലാലി, ഇവർ മൂന്ന് പേരുമുണ്ട്. മലയാളി സമാജത്തിൻ്റെ വർഷാവർഷം കൊടുത്തു വരുന്ന ഒരു സാഹിത്യ പുരസ്കാരം, അത് മലയാളത്തിലെ ഏറ്റവും വലിയ പുരസ്കാരം തന്നെ ആയിരുന്നു ആദ്യകാലത്ത്. അന്നത്തെ നിലവാരം വെച്ച് നോക്കുമ്പോൾ അത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പുരസ്കാരമായിരുന്നു. ഇപ്പോഴും നിലവാരത്തിന് മാറ്റമില്ല. ആ പുരസ്കാരം നിർണയിക്കാൻ ഞങ്ങൾ മൂന്ന് പേരെ അവർ ചുമതലപ്പെടുത്തി. ഞങ്ങളെ ചുമതലപ്പെടുത്തിയപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ശുപാർശ അവർക്ക് സമർപ്പിച്ചു. ഞാനും ശ്രീ വേണുഗോപാലനും മുൻ chief secretary doctor V P ജോയിയും ആണ് ആ പുരസ്കാരം നിർണയിക്കാൻ സമിതിയായി ഉണ്ടായിരുന്നത്. ആ പുരസ്കാര നിർണയം ഇന്നലെയാണ് കഴിഞ്ഞത്. അത് പ്രഖ്യാപിക്കാൻ, നിങ്ങളെ അറിയിക്കാൻ നമ്മുടെ ശുപാർശ അംഗീകരിച്ച സമിതി ആണ് ഇവിടെ ഉള്ളത്. ഔദ്യോഗികമായി അത് നിങ്ങളെ അറിയിക്കും. അതിൻ്റെ ചെറിയ ഒരു കുറിപ്പ് ഇപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടുണ്ട് എന്നറിയാം. അതുകൊണ്ട് ബഹുമാന്യനായ സെക്രട്ടറിയെ അത് പ്രഖ്യാപിക്കാൻ ഞാൻ ക്ഷണിക്കുന്നു.
നമസ്കാരം എല്ലാവർക്കും. വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു വേദി, ഈ ഒരു പത്രസമ്മേളന വേദി അബുദാബി മലയാളി സമാജത്തിൻ്റെ സാഹിത്യ പുരസ്കാര അവാർഡിനായി ഒരുക്കി തന്നതിൽ അതിലാദ്യമായി ബഹുമാനപ്പെട്ട ഞങ്ങളുടെ അവാർഡ് കമ്മിറ്റിയുടെ ചെയർമാൻ പ്രൊഫസർ മധുസൂദൻ സാറേയും അതോടൊപ്പം തന്നെ ഡോക്ടർ വേണുഗോപാലൻ സാറിനും അതിലുപരി തിരുവനന്തപുരത്തെ മുഴുവൻ പത്രപ്രവർത്തകർക്കുമുള്ള അബുദാബി മലയാളി സമാജത്തിൻ്റെ ഒരു നന്ദി ഈ അവസരത്തിൽ ആദ്യമായി അറിയിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പഴക്കം ചെന്ന അംഗീകൃത ഗവൺമെൻറ് അംഗീകൃത യു എ ഇ ഗവൺമെൻറ് അംഗീകൃത സംഘടനയാണ് അബുദാബി മലയാളി സമാജം. അമ്പത്തിയാറ് വർഷം പിന്നിടുന്ന അബുദാബി മലയാളി സമാജത്തിൻ്റെ മുപ്പത്തി ഒൻപതാമത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ആരംഭിച്ച സാഹിത്യ പുരസ്കാരത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പുരസ്കാര ജേതാവിനാണ് ഇപ്പോൾ ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. വളരെ വിശദമായി തന്നെ സാർ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മലയാളത്തിലെ ഒട്ടുമിക്ക പ്രഗത്ഭരായിട്ടുള്ള എഴുത്തുകാർക്ക്, യുവതലമുറയിലെ എഴുത്തുകാർക്കൊക്കെ അബുദാബി മലയാളി സമാജത്തിൻ്റെ സാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. ഈ വർഷം അബുദാബി മലയാളി സമാജത്തിൻ്റെ സാഹിത്യ അവാർഡിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട പ്രൊഫസർ വി മധുസൂദനൻ നായർ ചെയർമാനും അതോടൊപ്പം തന്നെ ജൂറി കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ഡോക്ടർ പി വേണുഗോപാൽ, അതോടൊപ്പം തന്നെ മുൻ ചീഫ് സെക്രട്ടറി കവിയുമായിട്ടുള്ള doctor V P Joy I S എന്നിവരടങ്ങുന്ന അവാർഡ് നിർണയ കമ്മിറ്റി തിരഞ്ഞെടുത്തിരിക്കുന്നത് മലയാള കാവ്യ പാരമ്പര്യവും കേരളീയ പൈതൃകവും മാനുഷിക മൂല്യങ്ങളും കാലാനുകാലം നവീകരിച്ച് നിലനിർത്തുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച പ്രശസ്ത കവിയും കഥാകൃത്തും ഗ്രന്ഥകാരനും കേരള സാംസ്കാരിക രംഗത്തെ ശ്രദ്ധേയ സാന്നിധ്യവുമായ ആലങ്കോട് ലീലാകൃഷ്ണനെയാണ്. അത് അബുദാബി മലയാളി സമാജത്തിൻ്റെ മാനേജിംഗ് കമ്മിറ്റി അദ്ദേഹം നിർദ്ദേശിച്ച ആ ഒരു പേര് ജൂറി കമ്മിറ്റി തിരഞ്ഞെടുത്ത ആ പേര് മാനേജിംഗ് കമ്മിറ്റി അംഗീകരിച്ചിരിക്കുകയാണ്. ഈ ഈ ഒരു അവസരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷത്തെ അബുദാബി മലയാളി സമാജത്തിൻ്റെ സാഹിത്യ പുരസ്കാര ജേതാവായി ആലങ്കോട് ലീലാകൃഷ്ണൻ സാറിനെ പ്രഖ്യാപിക്കുകയാണ്. അവാർഡ് നിർണയ കമ്മിറ്റിക്ക് പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി സമാജത്തിൻ്റെ ഈ ഒരു സാഹിത്യ അവാർഡ് നിർണയത്തിൻ്റെ ചെയർമാനായിരിക്കുന്ന ബഹുമാനപ്പെട്ട കവി മധുസൂദനൻ നായർ സാറിനോടുള്ള ഒരു നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഇന്ത്യക്ക് പുറത്ത് വെച്ച് കൊടുക്കുന്ന ഏറ്റവും മൂല്യമുള്ളതും ഏറ്റവും വളരെ കാലപ്പഴക്കമായിട്ടുള്ള ഒരു നല്ലൊരു അവാർഡാണ് അബുദാബി മലയാളി സമാജത്തിൻ്റെ ഈ ഒരു അവാർഡ്. ഈ ഒരു അവാർഡിന് വേണ്ടി നമ്മുടെ ജൂറി, ബഹുമാനപ്പെട്ട ജൂറി ചെയർമാനും അടങ്ങുന്ന ഒരു ഈ ഒരു കമ്മിറ്റി ആദ്യം ഞങ്ങൾ അബുദാബി മലയാളി സമാജം ഞങ്ങളുടെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുന്നു. കാരണം ഈ വർഷത്തെ അവാർഡ് കിട്ടിയിട്ടുള്ളത് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ സാറിനാണ്. നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമ എന്നതിലുപരി നല്ലൊരു പ്രാസംഗികൻ കൂടിയാണ്. വളരെയധികം സന്തോഷം. തീർച്ചയായിട്ടും ഈ ഒരു ജൂറി കമ്മിറ്റിക്ക് ഇങ്ങനൊരു ശുപാർശ സമാജത്തിന് നൽകിയതിലും ഞങ്ങൾക്കും വളരെ സന്തോഷമുണ്ട്. ഈ ഒരു അവാർഡ് കിട്ടിയിട്ടുള്ള ശ്രീ ലീലാകൃഷ്ണൻ സാറിനും ഞങ്ങളുടെ ആ ഒരു പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. അബുദാബി മലയാളി സമാജത്തിൻ്റെ ഈ സാഹിത്യ പുരസ്കാരം കവി ലീലാകൃഷ്ണൻ സാറിന് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എല്ലാ അഭിനന്ദനങ്ങളും സാറിന്. പിന്നെ നന്ദി രേഖപ്പെടുത്താനുള്ളത് ശ്രീ മധു ജൂറി ചെയർമാനായ ശ്രീ മധുസൂദനൻ സാറിനോടും വേണുഗോപാൽ സാറിനോടുമാണ്. നന്ദി, നമസ്കാരം.
ഇന്നലെ ഈ അവാർഡ് കമ്മിറ്റി കൂടിയപ്പോൾ എല്ലാവരും ഒന്നിച്ച് എടുത്ത തീരുമാനമാണ് ലീലാകൃഷ്ണന് ഈ പുരസ്കാരം ശുപാർശ ചെയ്യാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം കേരളത്തിൻ്റെ ഇഷ്ടപ്പെട്ട ഒരു കവിയും നല്ല പ്രഭാഷകനും നമ്മുടെ പരിസ്ഥിതി തുടങ്ങിയ വിഷയങ്ങളിൽ അഗാധമായി അറിവും പാണ്ഡിത്യവും ഒക്കെ ഉള്ള ലീലാകൃഷ്ണന് ഈ അവാർഡ് നിർണയിച്ചതിൽ അതിൽ പങ്കുവയ്ക്കാൻ കഴിഞ്ഞ ഞങ്ങൾക്കുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.